കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരസ്പരം സഹായിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, ഊഷ്മളത നമുക്കാർക്കും പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒന്നല്ല. പരസ്പരം സഹായിക്കുമ്പോൾ ഉണ്ടാവുന്ന നമുക്ക് ലഭിക്കുന്ന, അപരന് ലഭിക്കുന്ന അനുഗ്രഹം അതും അളവില്ലാതെ ഒന്നാകെ നമ്മൾ മാറ്റുന്നു. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ ഊഷ്മളത നമ്മൾ മനസ്സിലാക്കുന്നത് അപരനിലൂടെയാണ്. അപരന് എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നമുക്ക് അനുഗ്രഹമായിട്ട് വാരിത്തരുന്ന ഒരു തമ്പുരാനാണ് നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത്. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ പരസ്പരം സഹായിക്കുന്നതിലൂടെ ഓരോരോ അനുഗ്രഹത്തിൻ്റെ വക്താക്കളായി മാറുവാൻ എല്ലാവരെയും ആശംസിക്കുന്നു, പ്രാർത്ഥനകൾ നേരുന്നു. പ്രത്യേകിച്ച് കുരിശുകൊണ്ട് നമ്മൾ തന്നെ വേലി കെട്ടിക്കൊണ്ട് കുരിശടയാളമാണ് എൻ്റെയും നിങ്ങളുടെയുമെല്ലാം രക്ഷയെന്ന് മനസ്സിലാക്കി പരസ്പരം സ്നേഹത്തിലായിരിക്കാൻ നമുക്ക് സഹായിക്കാം. പരസ്പരം നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകാം. പരസ്പരം സഹായത്തിൻ്റെ ആ പുണ്യം നമുക്ക് മനസ്സിലാക്കാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ എന്നും ഈശോയ്ക്ക് പ്രിയമുള്ള സിസ്റ്റർ.